നമ്മളെ ലൈവിലേക്ക് സ്വാഗതം ഒക്കെ പറയും.
ഞങ്ങളെ ലൈവിലേക്ക് സ്വാഗതം.
നമുക്ക് ലൈവ് ഇട്ടാലും ആരും കൂടി ആരും ഉണ്ടാവില്ല. എന്നാലും വെറുതെ ഒരു പത്ത് മിനിറ്റ് ലൈവ് ഇടാട്ടോ. ആരുമില്ല. ഫോട്ടോ. നീലമേഘ വേറെ നാല് പാട്ട് പാടി. നീലമേഘ.
നിന്റെ ഉള്ളിലെ വന്മരങ്ങളും യാത്രയാകവേ ഉണ്ണിരിക്കണം മാഞ്ഞ തിങ്കളെ യാത്രയാകവേ നിശികാന്തനെ തേടും മനം ഓരോരോ തീരങ്ങൾ തേടും യാമങ്ങളിൽ.
വേറെ പാട്ട് പാട്ടെങ്കിലും ഉണ്ടല്ലോ.
ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. എന്നും എന്നും നീലങ്കാരം ഇന്നെൻ്റെ വീട്ടിൽ കണ്ണീരാണ്ടി. നനഞ്ചുമരിൻ്റെ ചിത്രങ്ങളും പുതുമയാക്കി തങ്കണം. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കണ്ണാ നീ.
പറയും പറയും, അടുത്ത പാടി പാട്ടടി, അടുത്ത പാട്ട്. താടി നരച്ചു തലയിന്ന് പാട്ടടി.
താടി നരച്ച് തലയും നരച്ച് ആസ നരച്ചില്ലെൻ്റെ മാമോ. തൊണ്ണൂറായിൽ എനിക്കാണമെന്ന് കാലം പോക്കിനിയും വേണം കല്യാണം കൂടാൻ. താടി നരച്ച് തലയും നരച്ച് ആസ നരച്ചിൽ അയ്യപ്പ മാമോ.
അടുത്ത പാട്ട് വരട്ടെ, പോട്ടെ, അടുത്ത പാട്ട് വരട്ടെ. ആൾക്കാരിൽ പാട്ടിടല്ലോ. ശരി.
പാട്ട്.
പാടി. അയ്യോ, നാല് മിനിറ്റ്, നാല് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും ആയി. ആരുമേ ഇല്ല നമ്മളെ ലൈവിലൊന്നും ആരുമില്ല. ആ ലൈവ് ഇടായിട്ടാണ് ആരും ഇല്ലാത്തത്. എന്ന് ലൈവ് ഇടാൻ ആൾക്കാരുണ്ടാവും, ആരുമില്ല. നേരം ഇപ്പോൾ അഞ്ച് പതിനൊന്നായി. ഇന്ന് ഡേറ്റ് ജൂലൈ ഒന്നാം തീയതിയാണ്. എൻ്റെ ജൂലൈ ഒന്നാം തീയതി ഇന്ന് ഡേറ്റ് അഞ്ച് നാൽപ്പതായി. പാട്ട് പാടി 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 ക്ഷീണിച്ചു. അപ്പം ഞങ്ങൾ
നെഞ്ചിടുക്കിൻ്റെ താളം തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ. നെഞ്ചിടുക്കിൻ്റെ താളം തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ. സ്വർഗത്തിലല്ലോ.
<laughs>